പില്ലറൊക്കെ ഇതേപോലത്തെ പില്ലറൊക്കെ തേക്കാനേ ഏറ്റവും സിമ്പിൾ പരിപാടി എന്താ പറയുക, ഒരു കോലിതാ ഇവിടെ അങ്ങോട്ട് വെക്കുക, ഒരു കോല് സുജിബായി അവിടെ അങ്ങോട്ട് വെക്കും. ഞാൻ എന്ത് ചെയ്യും, ഒരു ക്ലിപ്പ് എടുത്ത് കൈ പിടിക്കും. ഞാൻ ഈ ക്ലിപ്പ് ഇവിടെ അങ്ങോട്ട് കൊടുക്കും, ഒറ്റ വലി. അടുത്ത ക്ലിപ്പ് വെക്ക്. സിമ്പിൾ പരിപാടി കേട്ടോ. ഞാനും വിട്ട് സുജിബായും വിട്ട്. ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ അതാണ്ട് തൂക്കണോണ്ട് ഇവിടെ തൂക്കുക, ഇവിടെ തൂക്കണോണ്ട് തൂക്കുക, പലക ഇതേപോലെ ഇടുക, കറക്റ്റ് പലക ഇടുക, മിനുക്കുക. അത്രേ ഉള്ളൂ പരിപാടി. പില്ലറൊക്കെ കറക്റ്റായിട്ട് ഇതാ ഇവിടുത്തെ അളവുണ്ടല്ലോ, കൈ തൂക്കിയോണ്ട് തന്നെ ഇവിടെ നിന്നുള്ള അളവും ഇവിടെ നിന്നുള്ള അളവും കറക്റ്റായിരിക്കും. ഈ മതിലും കറക്റ്റ് തൂക്കാണ്, ഇതും കറക്റ്റ് തൂക്കാണ്. ഇനി ഇത് കഴിഞ്ഞ ശേഷം ഈ കോലെടുത്തിട്ട് ഇപ്പുറത്ത് വെച്ചിട്ട് ഇപ്പുറത്തും ഈ കോല് തൂക്കിയിട്ട് ഇങ്ങനെ എടുത്ത് തേക്കുക. വെറും അഞ്ചേ അഞ്ച് മിനിറ്റത്തെ പരിപാടി കേട്ടോ. ഞാനൊന്ന് ലീവാട്ടോ. നമ്മൾ സൈറ്റിലൊന്ന് നമ്മളെ ചെക്കന്മാരുടെ അടുത്തൊക്കെ ഒന്ന് വന്ന് രണ്ട് വടായി അറിയാണ്ടി വന്ന. മതിൽ ഏതായിക്കോട്ടെ, പുറത്തെ മതിലായിക്കോട്ടെ, ഉള്ളിലെ മതിലായിക്കോട്ടെ, കാണുന്ന മതിലായിക്കോട്ടെ, കാണാത്ത മതിലായിക്കോട്ടെ, നമ്മളെ രഞ്ജിത്ത് ഭായി തൂക്കിട്ടിട്ട് തേക്കില്ല കേട്ടോ. കറക്റ്റ് മുകളിലും അടിയിലും കറക്റ്റ് കോലിട്ടതിന് ശേഷം തൂക്കൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അരിഞ്ഞെടുക്കുകയാണ്. അസ്കർ ഭായി കണ്ടോ അരിഞ്ഞെടുക്കാണ്ടില്ലേ. ഇതാ ഇതാണ് മതിൽ തേപ്പ്. ഇതാ ഇന്ന് രാവിലെ പതിനൊന്ന് മണി ആവണുള്ളൂ. അപ്പോഴേക്ക് ഇത് അവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ കള്ളി ആറാമത്തെ കള്ളിയാണ് ഇപ്പോൾ തേച്ച് വരുന്നത്. ഏകദേശം ഒരു രണ്ടര മീറ്ററോളം ഉണ്ടാവും ഓരോ കള്ളി. അതിൻ്റെ പില്ലറും തേച്ച് ഇങ്ങനെ അടിച്ച് മിന്നിക്കിട്ടോ. നല്ല പൂടിയോണ്ടാ ഈ തേപ്പ്. പതിനൊന്ന് മണി ആവണുള്ളൂ കേട്ടോ, ആയില്ല. നമ്മളെ സുജിബായ് ഇതാ എവിടെയെങ്കിലും ഒരു മോശിക്കണത് അത് കുത്തി ഒഴിവാക്കി കറക്റ്റ് ആക്കിയിട്ടാ മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. അതാ ഫുള്ള് അടിപൊളി ഫിനിഷിങ്ങിൽ കറക്റ്റ് തൂക്കം കനം പില്ലർമിലാണ് നോക്കേണ്ടത് എങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ പറയണില്ല, നിങ്ങൾ കണ്ടാളേ എങ്ങനെ ഉണ്ട്. ഇതിപ്പോൾ അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്ത ബാക്കിൽ ബാക്ക് ഭാഗത്ത് വരുന്ന ഒരു മതിലാട്ടോ. അതിന് ഒരു ബോർഡറും കൂടി കൊടുക്കാനുള്ളതാണ് മുകളിൽ. ഈ ഒരു ബോർഡറും കൂടി കൊടുത്ത് സെറ്റാക്കാനുള്ളതാണ്. അപ്പം ഇനി അവിടെ അതാ ഇപ്പുറത്ത് നിന്നിട്ട് ആ ബാക്ക് ഭാഗം തേക്കണ്ടേ അസ്കറെ, ഫുള്ള് തേക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ തേക്കാനുള്ളതാണ്. പണി കിടക്കുന്നുണ്ട് ഒരുപാട്. നമ്മൾ പണിയാണ് വേണ്ടത്, അവിടെയൊക്കെ തേക്കാനുള്ള. അസ്കർ ഭായി ഇതാ മതിൽമേലെ ഡിസൈൻ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. എന്താ അസ്കർ പാമ്പ് കഴിഞ്ഞ് പോണ ഡിസൈനാ. അപ്പോൾ ഇതിന് മുകളിലൊരു ബോർഡർ വരണം കേട്ടോ. ബോർഡർ വരുന്ന ഈ സമയത്ത് ഇതേപോലത്തെ ചെയ്താൽ എന്താ അറിയോ, ബോർഡർ നമ്മൾ തേച്ച് പിടിക്ക് പിടിക്കണ സമയത്ത് ഇത് ഫുള്ള് മിനുക്കാണല്ലോ. ഈ മിനുക്കുള്ള സ്ഥലത്ത് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് റഫാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മളെ മുകളിൽ ഇനിയിപ്പോൾ സംഭവം എന്ന് വെച്ചാൽ മുകളിൽ ഇതേപോലെ തേച്ചിട്ട് ഇങ്ങോട്ട് മടക്കിയിട്ട് ഒരു ബോർഡറായിട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ് ഏകദേശം ഇതാ ഒരൊറ്റ കള്ളിയും കൂടി തേക്കാനുള്ളത്. സമയം പതിനൊന്ന് മണി ആവണുള്ളൂ. അതും കൂടി തേച്ചിട്ടാണ് ഒരു ചാടിക്കാൻ പോകുന്നവർ. അടുത്തതാ അടുത്തൊരു സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നനയ്ക്കുന്നുണ്ട്. ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ, മതിൽ വയ്ക്കുമ്പോൾ ഫുള്ള് നനച്ചിട്ട് ഇതിലുള്ള പൂപ്പുണ്ടല്ലോ, പൂപ്പ് കറക്റ്റായിട്ട് ഒരതി വൃത്തിയാക്കി നല്ല ക്ലീൻ ആക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് കുറച്ച് പഴയ മതിലാണ്, ഒരു പത്ത് ഒരുപാട് വർഷം പഴക്കമുള്ള മതിലാണ്. നല്ല പൂപ്പുണ്ട്. ആ പൂപ്പൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ സ്ട്രോങ് അടിക്കും. സ്ട്രോങ് എന്ന് പറയുന്നത് ഒന്നിനൊന്ന് ഒരു ചട്ടിക്ക് ഒരു ചട്ടി സിമെൻറ്റ് ഇട്ടിട്ട് കുഴച്ചിട്ടൊരു ഒരു മിശ്രിതം, ഒരു ഒരു ലായനി, ആ ലായനി നമ്മൾ തേച്ച് പിടിപ്പിച്ചാണ്ടല്ലോ മസാല അത് എനിക്ക് പിടിച്ചാൽ പിന്നെ വിടൂല. അപ്പൊ ക്ലിപ്പ് എടുക്കുക കേട്ടോ. ക്ലിപ്പ് എടുക്കണ പരിപാടി അപ്പോൾ നടക്കുന്നത്. ഇതാ ഞാൻ പിടിക്കാം, അടുത്ത ക്ലിപ്പ് എടുക്കുക.
ഇതേ ഭയങ്കര ഉപകാരമുള്ളൊരു സംഭവമാണ്. ഇനിയിപ്പോൾ അടു ഇനിയിപ്പോൾ എന്താ പറയുക, സിമ്പിളായിട്ട് പരിപാടി. ഇവിടെ കോല് വെക്കുക, അതേ കോല് വെക്കുക, തൂക്കിടുക, തേക്കുക. ഈ ഒരു സാധനം സ്ട്രോങ് ഒന്നിനൊന്ന് ഒരു ചട്ടി എംസാൻഡിക്ക് ഒരു ചട്ടി സിമെന്റ് ഇട്ട് കലക്കിയ ഒരു ലായനി, ഒരു മിശ്രിതം അത് അടിച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്തത്. ഈ അടി ഇത് എന്തിനാ സംഭവം ചെയ്യണമെന്ന് വെച്ചാലേ ഇതിലേക്ക് നമ്മളെ മസാല അടിച്ചു കഴിഞ്ഞാൽ നല്ല സ്ട്രോങ്ങിൽ പിടിക്കും. അതൊരു പഴയ മതിലൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ പൂപ്പൊക്കെ ഉണ്ടായത് പൂപ്പൊക്കെ നല്ല ഓരതി നല്ല സർഫസ് നല്ല ക്ലിയർ ആക്കണം. നല്ല ക്ലിയർ ആക്കിയിട്ട് ഈ സ്ട്രോങ്ങും കൂടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മസാല അടർന്നു പോരില്ല, നല്ല സൂപ്പറായിട്ട് മാറും. ഇവിടുന്ന് അത്രയും നീളം തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഒറ്റ കള്ളിയും കൂടി തേക്കാനുള്ളത് കഴിഞ്ഞ് ചായ കുടിച്ച് കഴിഞ്ഞാൽ ബാക്കി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ തേക്കാനുള്ള ഫുള്ള് തേക്കാനുള്ളതാണ്. ഈ ഒരു മൂലത്തെ മസാല കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളൊരു കൈത്താക്കെന്ന് പറഞ്ഞാൽ ഏഹ് ആണ്ട് ചട്ടക അപ്പുറം ഇപ്പുറം വെച്ചിട്ട് ആണ്ട് വലിച്ചിട്ട് എടുക്കുക, അതിൻ്റെ പരിപാടി. അപ്പോൾ നമ്മളെ ക്ലിപ്പൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മളെ ജോലി വളരെയധികം കുറയുന്നതാണ്. ഒരാ ഒരാൾക്കൊരു പില്ലർ തേക്കുക, ഒരു പരസഹായം ഇല്ലാതെ പരസഹായം ഇല്ലാതെ പില്ലർ തേക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ക്ലിപ്പൊക്കെ. ക്ലിപ്പൊക്കെ വെച്ച് കഴിഞ്ഞ് തേച്ച് കഴിഞ്ഞാൽ ഈ ഒരു മുക്ക് അതേപോലെ കട്ട് ചെയ്യാണ്ട് കേട്ടോ. അതൊക്കെ ഇതാ ചട്ടക അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വലിയ വെച്ചാൽ നമ്മളെ സുജിബായിക്കൊക്കെ അതൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ഇതാ മുക്ക് ഇതാ നൂല് നൂല് പിടിച്ച കറക്റ്റ് ലെവലായിട്ട് വന്നിട്ടില്ലേ, അതാണ് പണി. അപ്പോൾ അതാ ഇവർ രണ്ട് മൂന്ന് ആൾക്കാരെ ഈ സംഭവങ്ങളൊക്കെ അത് ആ ക്ലിപ്പ് വെച്ച് തേച്ചാണ് ഈ ഒരു പില്ലറുകളൊക്കെ രാ പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ചായ കുടിച്ചിട്ടില്ല, പതിനൊന്ന് മണി ഇപ്പോൾ പതിനൊന്നര ഉണ്ടാവും. പതിനൊന്നര ആകുമ്പോൾ തേച്ച് ഇപ്പുറത്തെ ആ ക്ലിപ്പ് വെച്ചിട്ട് ഈ ഒരു ഭാഗം തേക്കുന്ന ഇതാണ്. ഇത് തൂക്കൊണ്ടിട്ടിട്ട് ഇപ്പുറം തേച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു മൂല കട്ട് ചെയ്തെടുക്കും. അപ്പോഴേക്ക് നമ്മൾ രഞ്ജിത്ത് ഭായി ഇവിടെ അടുത്ത കള്ളി അടി തുടങ്ങിയിട്ടുണ്ട്. മതിലിന് നമുക്ക് ഗ്രൗട്ട് ഒഴിക്കാൻ പറ്റുമോ? ഗ്രൗട്ട് സിമെന്റ് കലക്കിയ വെള്ളം ഒഴിക്കാൻ പറ്റും. അതിനെക്കാട്ടി കുറച്ചും കൂടി സ്ട്രോങ് എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് എംസാൻഡും കൂടി ഇട്ടിട്ട് ഒന്നിനൊന്ന് സ്ട്രോങ്, ആ സ്ട്രോങ് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി ഉറപ്പിട്ടുണ്ട് കേട്ടോ. ഇതെന്താ പ്രശ്നം വെച്ചാൽ ഇത് ഈ ഒരു മതിലിന്റെ ഉൾമറിയാണ്, പുറമറി കറക്റ്റ് ലെവലായിരിക്കും. ഉൾമറി കല്ലിന്റെ വീതി വ്യത്യാസത്തിനനുസരിച്ച് പൊന്തിയും താന്നിട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുറച്ച് മസാല നമുക്ക് കൂടുതൽ കട്ടിയിൽ അടിച്ചെടുക്കേണ്ടതുണ്ട്. ആ രീതിയിൽ അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് നമ്മളെ രഞ്ജിത്ത് ഭായി നല്ല കട്ടിയിൽ തന്നെയാണ് അടിച്ച് പിടിപ്പിക്കണത്. അടിച്ച് പിടിപ്പിക്കാന്ന് പറഞ്ഞാണെങ്കിൽ ഒരു പുതിയൊരാൾക്ക് വന്നിട്ട് ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെ ചട്ടാത്തമ്മിൽ കോരി ഇതേപോലെ അടിച്ച് അടിച്ചാൽ പൈമിൽ നിന്നില്ലാന്ന് വരും. ഇത് കുറച്ച് ഒരു രണ്ട് മൂന്ന് ഒരു കുറച്ച് ദിവസങ്ങളിൽ അടിച്ച് നമ്മളൊരു ശി കൈത്തഴക്കം വരാണ്ട് നമ്മളെ കയ്യിൻ്റെ ഒരു തഴക്കത്തിനനുസരിച്ചാണ് ഈ അടിച്ച് നിൽക്കുമ്പോൾ ചുമരുമ്പിൽ നമ്മളെ പരന്ന് കറക്റ്റ് എത്ര കനം വേണമെന്നനുസരിച്ച് പരന്ന് വീഴുന്നത് ആ ഒരു കൈത്തഴക്കത്തിൻ്റെ ഒരു കഴിവാണ് കേട്ടോ. ഓക്കെ, നമ്മൾ കുത്തനെ ഒരു മൂന്ന് മാല വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മാല ഇങ്ങനെ കുത്തനെ വെച്ചിട്ടുണ്ട് കോലുണ്ട്, അവിടെ ഒരു മാല്, ആ തലക്കൊരു അറ്റത്തൊരു മാല്. അതിന് ശേഷം നമ്മൾ ഉള്ളു നമ്മൾ ഈ ഒരു വലിയ കോല് വെച്ചിട്ട് അതിന് കണക്കായിട്ട് അരിഞ്ഞെടുക്കുക. അതിനെ പരിപാടി ഇതാ ഇത് അരിഞ്ഞെടുക്കണത് കണ്ടില്ലേ, ഇതാണ് പരിപാടി. ആ കോല് വെച്ചിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാലേ ഇത് ഫുള്ള് ഒരേ ലെവലായിട്ട് മാറും ഈ ഒരു ചുമര്. ആദ്യം ചട്ടാകം കൊണ്ട് കുത്തനൊന്ന് മിനുക്കരുത്, ഒന്ന് ചാറ് പൊന്തിച്ചതിന് ശേഷം ഈ പത്രം ഇട്ടിട്ടേ പത്രം ഇട്ടിട്ട് ഒന്ന് വിലങ്ങനെ ഒരൊറ്റ വലി ചട്ടാപ്പാട് ഒഴിവാക്കാൻ വേണ്ടി ഒറ്റ വിലങ്ങനെ. ഇതിപ്പോ ചട്ടാപ്പാടുണ്ടാവില്ല കേട്ടോ. മന്ദിർ ഭായ് എവിടെയാണ്? നമ്മളെ പാലക്കാട് നിന്ന് കണ്ടാ കേട്ടോ.
പാലക്കാട് നിന്ന് കുള ഞങ്ങൾ പാലക്കാട് നിന്ന് കുളത്ത് ചാടി വന്നാണ്. അപ്പൊ ചായ അല്ല കേട്ടോ, ചോറാണേ. അപ്പൊ ഞങ്ങളൊരു പതിനൊന്ന് മണി ആകുമ്പോ ദാ ചോറ്, മീൻകറി, പച്ചക്കറി. രഞ്ജിത്തൊക്കെ എത്താ രഞ്ജിത്ത് ഇത് എന്താ ഇതിനൊരു കണക്കൊന്നുമില്ലല്ലേ? ഏ? അപ്പോ
പപ്പടമൊക്കെ രണ്ടെണ്ണം അട്ടിക്ക് വെച്ചിട്ട് കൂട്ടുന്നത്.
ഇന്ന് ഇന്ന് ചായ കുടിക്കാൻ നേരം വൈകി. ആ മതില് വാശിയിൽ തീർക്കാന്നപ്പോഴേ ചായയും ചോറും കൂടി ഒരുമിച്ചാക്കി.